കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് നിർമ്മിച്ചു വരുന്ന കെട്ടിടം ഇടിഞ്ഞു വീഴാനുണ്ടായ സാഹചര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കേപ്പുറം ആവശ്യപ്പെട്ടു. സഹകരണ ബാങ്ക് മേഖലയിൽ സി പി എം നടത്തിവന്നിരുന്ന അഴിമതിയും തട്ടിപ്പുകളും കരുവന്നൂരിൽ തുടങ്ങിയത് ഇന്ന് കവളങ്ങാടെത്തി നിൽക്കുകയാണ്. പതിനേഴ് കോടി രൂപ മുടക്കിൽ ആയുർവേദ സ്പാ നിർമ്മാണത്തിനായി സ്ഥലം വാങ്ങിയതു മുതൽ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. സി പി എം ഏരിയ നേതാവിന്റെയും ബാങ്ക് മുൻ പ്രസിഡന്റിന്റെയും ബിനാമി പ്രവർത്തനങ്ങളാണ് ബാങ്കിൽ നാളുകളായി നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടിൽ തന്നെ നിരവധി കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ടെന്നിരിക്കെ കോഴിക്കോട് കുറ്റിക്കാട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കടലാസ് കമ്പനിക്ക് നിർമ്മാണ പ്രവർത്തനം നൽകിയത് അഴിമതി നടത്തുന്നതിനു വേണ്ടി മാത്രമാണ്. ഇന്ന് സംസ്ഥാനത്ത് സർക്കാരുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് നടത്തുന്നത് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനികളാണെന്നത് വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. കവളങ്ങാട് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ കുറേ കാലമായി നടന്നുവരുന്ന സ്ഥലമിടപാടുകളും നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഉന്നതതല അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ സഹകരണ വകുപ്പ് തയ്യാറാകാത്ത പക്ഷം നിയമപരമായി നേരിടുമെന്നും ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.